എൻ്റെ പേര് സവിത. ഞാൻ ആലപ്പുഴ ജില്ലയിലെ വാടക്കൽ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 നവംബർ 2-ാം തീയതിയാണ് ഞാൻ ഈ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അതിന് കാരണം ആലപ്പുഴ ലിയോ 13 സ്കൂളിലെ എൻ്റെ മോൻ്റെ ടീച്ചറായ ജൂലി മിസ്സും ആൻസി ടീച്ചറുമാണ്. എൻ്റെ വണ്ടാനം മെഡിക്കൽ കോളേജിലൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വരാനും എനിക്ക് ഉടമ്പടി എടുക്കാനും ഒക്കെ ഉള്ളൊരു കാരണം. എനിക്ക് മുടി ഒരുപാടുണ്ടായിരുന്നു. മുടി കൊഴിച്ചിൽ അസഹ്യമായപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ സ്കിന്നിൽ കാണിച്ചു. തുടർന്നുള്ള ചികിത്സയിൽ ബ്ലഡ് പരിശോധിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പം പെട്ടെന്ന് തന്നെ പറഞ്ഞു, ചേച്ചി എമർജൻസി ആയിട്ട് ചേച്ചിയെ ഞങ്ങൾ സർജറി വാർഡിലോട്ട് വിടുകയെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിയിൽ ചെന്നു. പെട്ടെന്ന് തന്നെ അവരെന്നെ പറഞ്ഞ് ബയോപ്സി എടുക്കണം, MRI എടുക്കണം, ചേച്ചിയുടെ റിപ്പോർട്ട് പ്രകാരം ചേച്ചിക്ക് ബ്ലീഡിങ് കൂടുതലാണ്, അതിൻ്റെ റിപ്പോർട്ട് വന്നത് ചേച്ചിക്ക് മലദ്വാരത്തിൽ ക്യാൻസർ ആണെന്നുള്ള ഇതുമാണ്. 41 വയസ്സുള്ള എനിക്ക് അവർ പറഞ്ഞത് എൻ്റെ മലദ്വാരം അടച്ചു സൈഡ് ബാഗ് വെക്കാനായിട്ടാണ്. ഇത് ഇവിടെ ഇതേ ഉള്ളൊരു ചികിത്സ, അല്ലെങ്കിൽ ചേച്ചി തിരുവനന്തപുരം RCCയിലോ അല്ലെ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവും കൂടെ ആകെ നിലവിളിച്ചു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ കരഞ്ഞ സമയത്താണ് എൻ്റെ ടീച്ചർ പറഞ്ഞത്, ദേവൻ്റെ അമ്മ വിഷമിക്കാതെ ഒന്ന് കൃപാസനത്തിലൊന്ന് പോയി പ്രാർത്ഥിക്കൂ, അവിടുന്ന് കിട്ടുന്ന ധൈര്യം അത് എനിക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയത്തില്ല. അന്ന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ അമ്മ മാതാവിനെ കുറേ നേരം നോക്കി നിന്നു. അമ്മ എനിക്ക് ഒരു വഴികാട്ടി തരണേ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, 2 പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ജീവിക്കുന്നത്. എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തായി തീരുമെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്നും അറിയാതെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ പോവുകയും, പക്ഷേ ഞങ്ങൾ അവിടെ ചെന്ന് അന്ന് തന്നെ എന്നെ അവിടെ അഡ്മിറ്റാക്കുകയും 3-ൻ്റെ അന്ന് എൻ്റെ സർജറി കഴിഞ്ഞു. പക്ഷേ ആ സർജറി കഴിഞ്ഞ് അവർ ബയോപ്സിക്ക് അയച്ചപ്പം പറഞ്ഞു, അതിൻ്റെ റിസൾട്ട് 3 ആഴ്ച കഴിഞ്ഞ് മേടിക്കാൻ വന്നപ്പം പറഞ്ഞു, അമ്മ ഇതിന് ആരംഭമാണ്, പക്ഷേ പേടിക്കേണ്ട, ബയോപ്സി റിപ്പോർട്ടും പ്രകാരം ഇനിയുള്ള ചികിത്സ ഇവിടെ തന്നെ ഗ്യാസ്ട്രോ വഴിയാണെന്ന് പറഞ്ഞു. 3 മാസം കൂടുമ്പം ഗ്യാസ്ട്രോ വഴി ഇത് കരിച്ചു കളയാമെന്ന് പറഞ്ഞു. 2 പ്രാവശ്യത്തെ ട്രീറ്റ്മെൻറ്റ് കോട്ടയത്ത് നടത്തി. മൂന്നാമത്തെ ഇത് നടത്തുന്നതിന് മുമ്പ് ആ ഡോക്ടർമാർ പറഞ്ഞു, ഇനിയൊരു സാധ്യത ഗ്യാസ്ട്രോ വഴി ചെയ്യാൻ പറ്റത്തില്ല, അഥവാ ഇനി ഇത് വീണ്ടും വരുവാണെങ്കിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പറഞ്ഞ ആ ഒരു സർജറിയെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. എൻ്റെ അമ്മ, ഇനി എനിക്ക് താങ്ങാൻ പറ്റത്തില്ല അമ്മ, ഞാൻ ഉടമ്പടി എടുക്കുവാണ്. ഞാൻ ഇനി ഈ ഒരു റിപ്പോർട്ടും പ്രകാരം എനിക്ക് ആശുപത്രിയിൽ ചെല്ലുമ്പം എനിക്ക് ആ ഒരു സർജറി ആണെങ്കിൽ എന്നെ ചെയ്യിപ്പിക്കരുതേ എന്നുള്ള രീതിയിൽ പോയി. എൻ്റെ റിപ്പോർട്ട് വരികയും ആ ബയോപ്സി റിപ്പോർട്ടും കൊണ്ട് OPയിൽ ചെന്ന് എനിക്ക് എങ്ങനെ ഇത് പറയണമെന്ന് അറിയത്തില്ല. മെയ്ക്കിൽ കൂടിയൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എനിക്ക് ഇവിടുന്ന് കിട്ടിയ കാശ് രൂപവും മാതാവിൻ്റെ ഫോട്ടോയുമായിട്ടാണ് ഞാൻ OPയിൽ ചെന്നത്. ഈ റിപ്പോർട്ട് മേടിച്ച ഡോക്ടർ എന്നോട് ഒന്നേ പറഞ്ഞുള്ളൂ, അമ്മ ഇതിൻ്റെ അകത്തൊന്നും തന്നെ ഇല്ല, ഇനി അമ്മ ചികിത്സയ്ക്കായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, ധൈര്യമായിട്ട് പോക്കോന്ന് പറഞ്ഞു. ഞാൻ ആ ഫോട്ടോ എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ അവിടെ ഇരുന്ന് വാവിട്ട് നിലവിളിച്ചു. അന്ന് ആ ഡോക്ടർ എന്നോട് പറഞ്ഞ്, ഇവിടെ വരുന്ന മൂന്നാമത്തെ ആളാണ് കൃപാസനം അമ്മയിലൂടെ. എൻ്റെ ഈ റിപ്പോർട്ടൊക്കെ കണ്ട ഡോക്ടറും അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുക. അടുത്തൊരു സർജറി പറഞ്ഞ ആൾക്ക് ഈ ബയോപ്സി റിപ്പോർട്ടും പ്രകാരം ഒന്നും തന്നെ ഇല്ല. എനിക്കെങ്ങനെ അമ്മയോട് നന്ദി പറയണമെന്നറിയത്തില്ല. ഞങ്ങളിവിടെ കുടുംബമായിട്ട് വന്നു പ്രാർത്ഥിച്ച് നിറ കണ്ണുകളോടുകൂടി. അടുത്ത എനിക്ക് അമ്മയുടെ അനുഗ്രഹം എനിക്ക് എങ്ങനെ ഇത് പറഞ്ഞ് ഇവിടെ ഉൾക്കൊള്ളണമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാരണം കഴിഞ്ഞ 1.5 വർഷമായിട്ട് പിന്നെ എനിക്ക് അമ്മ തന്ന അനുഗ്രഹങ്ങളൊക്കെ എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ടായിരുന്നു. രണ്ടാമത് 11 വർഷമായിട്ട് ഞങ്ങൾ 5ാമത്തെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതും വാടകയ്ക്ക് ഓരോ വീട്ടിൽ നിന്ന് കാലതാമസം വരുമ്പോൾ ഇത് 5ാമത്തെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുക. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലും DDയിലും ഒക്കെ ഭർത്താവ് ഫിഷർമാനാണ്. എല്ലാ വർഷത്തെയും ഇതിൽ ലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഇല്ല. വീട് സ്ഥലം ഇല്ലാത്തവരുടെ ലിസ്റ്റിലുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ലാസ്റ്റ് ഞാനിവിടെ എടുത്ത എൻ്റെ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ ഇവിടുന്ന് അമ്മയുടെ ദാനമായി കിട്ടിയ മണ്ണ്, അതായത് എനിക്ക് എൻ്റെ വീട്ടിൽ 3 സെൻറ്റ് സ്ഥലമുണ്ട്. ആ മണ്ണ് ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇടുകയും പിറ്റേ ആഴ്ച ആലപ്പുഴ ആര്യാട് പഞ്ചായത്തിലെ മുൻ പ്രസിഡൻറ്റ് എൻ്റെ അച്ഛനെ വിളിക്കുകയും ഈ വർഷത്തെ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം തന്നെ നീങ്ങി. എനിക്കൊരു വീടിന് സാധിച്ചെന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ കുടുംബവും എൻ്റെ മക്കളും ചേട്ടനും ഞാനുമായിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് എൻ്റെ ഡോക്ടറോട് ചോദിച്ചു, മുന്നോട്ടുള്ള ജീവിതത്തിൽ ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കഴിയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലി ചെയ്യുന്നതിൽ ചേച്ചി ഒരു കുഴപ്പമില്ല, ചേച്ചിക്ക് പറ്റുന്ന ജോലി ചേച്ചി ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രാഫ്റ്റ് വർക്ക്, ചിരട്ടയുടെ കൊണ്ട് ഐസ്ക്രീം കപ്പൊക്കെ ഉണ്ടാക്കുന്ന. കോവിഡ് സമയത്ത് 4 വർഷമായിട്ട് പൂട്ടിക്കിടന്ന കമ്പനിയായിരുന്നു. ഇവിടെ നിയോഗം എടുത്ത് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. 9-ൻ്റെ അന്ന് എന്നെ MD വിളിച്ചു, നമ്മുടെ കമ്പനി വീണ്ടും തുറന്നു, സവിത ജോലി ചെയ്യാൻ ഇതുണ്ടെങ്കിൽ, സന്നദ്ധയാണെങ്കിൽ ധൈര്യമായിട്ട് കമ്പനിയിലോട്ട് പോകാം. ഇതിൽ കൂടുതലൊരു അനുഗ്രഹം. കാരണം ഞാൻ 3 ഇത് കറക്റ്റായിട്ട് എഴുതി ആ 3 എണ്ണം എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനോട് എനിക്ക് 1000 നന്ദി. ഇതോടെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങളുടെ അഭയവും ആശ്രയവും എല്ലാം കൃപാസനമാണെന്ന്. കൃപാസനം അമ്മയുടെ അനുഗ്രഹവും ആശ്രയവും അഭയവും എൻ്റെ കുടുംബത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. പിന്നെ ഞാനിവിടെ പറയാൻ ഒരു കാര്യം കൂടെ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് എന്നെ ഒരു ഓസ്ട്രേലിയയിലുള്ളൊരു ടീച്ചർ സഹായിക്കുമായിരുന്നു. ടീച്ചർ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. പേര് വെളിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുട്ടിയെ ഞാൻ സഹായിക്കുന്നുണ്ടെന്ന് മാത്രമേ എൻ്റെ ആൻസി ടീച്ചർ പറഞ്ഞുള്ളൂ. ആ ടീച്ചർ സഹായിച്ചുകൊണ്ടിരുന്നത് മൊത്തം എൻ്റെ കുടുംബത്തിനെയായിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ടീച്ചറുടെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയും ഇതിലെന്നും ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും കൃപാസനത്തിലെ പ്രാർത്ഥനകളും ഇതുമൊക്കെ എനിക്ക് ഞങ്ങൾ പരസ്പരം എനിക്ക് അയച്ചു തരികയും എടുക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ ടീച്ചർക്കും കുടുംബത്തിനും അതെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഈ 1.5 വർഷം ഇവിടെ നിലനിർത്തി, കാരണം ജോലി ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് കൈത്താങ്ങായിട്ട് അത് ടീച്ചറെ കൊണ്ട് അമ്മ സഹായിപ്പിച്ചതായിട്ട്, അമ്മ മുഖാന്തരമാണ് എനിക്ക് ടീച്ചറെ പരിചയപ്പെടാനും ടീച്ചറുടെ സഹായം ഞങ്ങൾക്ക് കിട്ടാനും കാരണം. എനിക്ക് എന്തൊക്കെയോ ഒരുപാട് പറയണമെന്നുണ്ട്. കാരണം എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ എൻ്റെ കുടുംബവും എനിക്കറിയാവുന്നവരെയൊക്കെ ഞാനിവിടെ കൊണ്ടുവരികയും ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. എൻ്റെ കൂട്ടുകാരികളെല്ലാവരും തന്നെ ഇവിടെ ഇപ്പം വരികയും പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും അവർക്കുമൊക്കെ ഓരോ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് വീടുകൾ തോറും പത്രം കൊണ്ട് കൊടുക്കുകയും എനിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, അത് സ്ഥിരമായിട്ട് കൊടുത്തിട്ടില്ല. 3-4 പ്രാവശ്യം മാത്രമേ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവർ വീടുകളിൽ വന്ന് പറയുന്നത് സമയത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൊടുക്കണമെന്നൊക്കെ ഉള്ള ഒത്തിരി ആഗ്രഹമുണ്ട്. ആകെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന പത്രം എല്ലാ ദിവസവും ഞാനും എൻ്റെ മോനും കൂടെയാണ് ഇത് വീടുകൾ തോറും ബസ് സ്റ്റാൻഡ് ഇവിടെയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രോഗികളെ വേറെ രീതിയിലൊന്നുമല്ല, തൈലം കൊണ്ട് തീരെ വയ്യാതെ കിടന്ന ഞങ്ങളുടെ അടുത്തുള്ള 2-3 അച്ഛന്മാരും അമ്മച്ചിമാരും ഉണ്ട്. അവർക്ക് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന നേർച്ച വസ്തുക്കൾ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ എന്ത് നില എൻ്റെ അടുത്തുള്ള വീട്ടുകാർക്കാണ് ഞാനിത് കൊടുത്തിരിക്കുന്നത്.
സങ്കീർത്തനങ്ങൾ 34 5 മുതൽ 7 വരെ തിരുവചനങ്ങൾ. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
സവിത എന്ന ഈ സഹോദരി കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച പ്രത്യേകമായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടുകൂടി ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് മലദ്വാരത്തിൽ ക്യാൻസർ ബാധിച്ച ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അത് ക്യാൻസർ പടർന്നിരിക്കുന്നു, ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ട് തുടർ ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്ന് ഡോക്ടർമാർ പറയുമ്പോൾ അമ്മയുടെ തിരുനടയിൽ ആ നിയോഗം പ്രത്യേകമാംവിധം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ആ നാളുകളിൽ മുഴുവനും ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്തു കൊടുത്തുകൊണ്ടും കുടുംബത്തിൽ പൂർണ്ണമായ ശരണത്തോടുകൂടി അമ്മയിലുള്ള ആശ്രയത്വത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പോൾ ഡോക്ടർമാർക്ക് പോലും അത്ഭുതപ്പെടും വിധം യാതൊരു രോഗലക്ഷണവുമില്ലാതെ മരുന്നൊന്നും ആവശ്യമില്ലാത്ത വിധം പൂർണ്ണ സൗഖ്യം ലഭിച്ചതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. ഡോക്ടർമാർ പോലും അത് ചേർത്ത് പറയുന്നുണ്ട്, മൂന്നാമത്തെ വ്യക്തിയാണ് കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് ഓപ്പറേഷൻ തീരുമാനിച്ചതിന് ശേഷം ബയോപ്സി അയച്ച് തിരിച്ചു വരുമ്പോൾ യാതൊരു കുഴപ്പവുമില്ല, സൗഖ്യപ്പെട്ടുവെന്ന വാർത്ത പറയുവാനായിട്ട് സാധിക്കുന്നതെന്ന്. അത് അമ്മ മാതാവ് നമ്മുടെ കണ്ണീരും പൂർണ്ണ വിശ്വാസമുള്ള പ്രാർത്ഥനയിലും ഈശോയ്ക്ക് സമർപ്പിച്ച് നേടിത്തരുന്ന സാധാരണ അനുഗ്രഹമാണ്. ഓരോ ദിവസവും ഇവിടെ അനവധി മക്കൾ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോരുത്തരും പറയുമ്പോൾ അവർ അമ്മയിൽ ആശ്രയിച്ച് വിശ്വസിക്കുകയും ഉടമ്പടി ഒന്ന് ജീവിച്ച് തുടങ്ങുകയും ചെയ്യുമ്പോൾ അമ്മ നൽകുന്ന സംരക്ഷണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരടയാളവും സമ്മാനവുമായിട്ട് രോഗസൗഖ്യത്തെ നമുക്കത് കാണുവാനാവും. നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ അനുഭവം എത്ര കണ്ട് നമ്മുടെ ജീവിതത്തെ തുടർന്ന് ആ ഉടമ്പടി വിശ്വാസ ജീവിതത്തിൽ ഉടമ്പടിയുടെ പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയിൽ നിലനിൽക്കുവാനും ആത്മീയ വളർച്ചയ്ക്കും നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ 5 വീടുകൾ വാടകയ്ക്ക് മാറി താമസിക്കുന്ന കുടുംബമാണ്. ഒരു നിവൃത്തിയുമില്ലാതെ വീടും സ്ഥലവുമില്ലാതെ ക്ലേശിച്ചപ്പോൾ അമ്മയുടെ തിരുനടയിൽ നിയോഗമെഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്നും ഒരല്പം മണ്ണെടുത്തു കൊണ്ടുപോയി തൻ്റെ സ്വന്തം പുരയിടത്തിൽ അത് ഇടുകയും ചെയ്യുമ്പോൾ ആര്യാട് പഞ്ചായത്തിൽ നിന്നും ഈ വർഷത്തെ പദ്ധതിയിൽ വീട് അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് കിട്ടുകയും അതിൻ്റെ നടപടിക്രമം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവസരമൊരുങ്ങുകയും ചെയ്തുവെന്ന്. മൂന്നാമത്തത് വീണ്ടും സൂചിപ്പിക്കുക, അമ്മയുടെ തിരുനടയിൽ വരുമാനത്തിന് വേണ്ടി ഒരു തൊഴിൽ ലഭിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു.
ഡേറ്റിട്ട് പ്രാർത്ഥിച്ച് 9 ദിവസമാകുമ്പോൾ കൊറോണയ്ക്ക് മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥാപനം അത് അടച്ചുപൂട്ടിപ്പോയതാണ്. ആ സ്ഥാപനത്തിൽ നിന്നും വിളിച്ച് ഇപ്പോൾ വീണ്ടും അത് തുറക്കുന്നു, അവിടെ താല്പര്യമുണ്ടെങ്കിൽ ജോലിക്ക് വരാം എന്നറിയിപ്പ് കിട്ടുന്നു. നമ്മുടെ ഉടമ്പടിയിലുള്ള നമ്മുടെ വിശ്വസ്തത, അമ്മ മാതാവിൽ സംശയമില്ലാതെയുള്ള നമ്മുടെ ശരണപ്പെടൽ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു ജീവിത മേഖലയിലും നിരന്തരമായ സംരക്ഷണവും സഹായവും സമയച്ചുരുക്കവുമൊക്കെയായി അമ്മയുടെ ഇടപെടൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് രോഗസൗഖ്യമായും വാസസ്ഥലത്തിന് ഭവനത്തിലുള്ള പദ്ധതിയായും വരുമാന വർധനവിന് തൊഴിലിലേക്കുള്ള ക്ഷണമായും ഒക്കെ മകൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിക്കുന്നുവെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ചെറിയ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. ഉടമ്പടി നമുക്ക് സംരക്ഷണമൊരുക്കുന്നു. ഉടമ്പടി നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമൊരുക്കുന്നു. ഉടമ്പടി നമുക്ക് സ്വയമേവ സാധിക്കാത്ത എല്ലാ മേഖലകളിലും ദൈവിക ഇടപെടലിലൂടെ നമുക്ക് അനുഗ്രഹത്തിൻ്റെയും കൂടുതൽ ശ്രേയസിൻ്റെയും ജീവിത സാധ്യതകളെ നമുക്ക് തുറന്നു തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.